ചെമ്പേരി വേങ്കുന്നിൽ പിതൃ സഹോദരപുത്രന്റെ വെട്ടേറ്റ് മധ്യവയസ്കന് ഗുരുതര പരിക്ക്. വേങ്കുന്നിലെ ജെയിംസിനെയാണ് കോടാലി കൊണ്ട് വെട്ടി പരിക്കേൽപ്പിച്ചത്. പിതൃ സഹോദരപുത്രൻ സണ്ണിയെ കുടിയാൻമല പോലീസ് കസ്റ്റഡിയിലെടുത്തു. വിശദാംശങ്ങളുമായി അമൽ ആലക്കോട് ചേരുന്നു. അമൽ, എപ്പോഴായിരുന്നു സംഭവം? വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
പക്ഷേ ഇന്നത്തെ വൈകുന്നേരത്തോടെയാണ് ഇത്തരത്തിലൊരു സംഭവം ഉണ്ടാകുന്നത്. ചെമ്പേരി വേങ്കുന്നിലെ ആ മരുതുംകുഴിയിൽ ജെയിംസിനെയാണ് ആ പിതൃ സഹോദരപുത്രനായ സണ്ണി കോടാലി കൊണ്ട് വെട്ടി പരിക്കേൽപ്പിച്ചത്. ഇയാളുടെ ആ മുതുകിനാണ് വെട്ടേറ്റിട്ടുള്ളത്. ആ പ്രതി മദ്യലഹരിയിലായിരുന്നു ഇത്തരത്തിലൊരു അക്രമം നടത്തിയതെന്നാണ് ആ പോലീസ് പറയുന്നത്. ഇരുവരും തൊട്ടടുത്തു തന്നെയാണ് ആ താമസിച്ചു വന്നിരുന്നത്. സ്ഥലത്തിന്റെ അരു അതിരു സംബന്ധമായി ആ മുൻകാലങ്ങളിലെ ചെറിയ രീതിയിലുള്ള തർക്കങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ആ പതിവ് പോലെ മദ്യപിച്ചെത്തിയ സണ്ണി ഈ ജെയിംസിന്റെ വീടിന്റെ ജനൽ ചില്ല് കല്ലെറിഞ്ഞു തകർക്കുന്നു. ഇത് ചോദിക്കാനായി ചെന്നപ്പോഴാണ് ഇത്തരത്തിൽ ആ വാക്കേറ്റം ഉണ്ടാകുകയും ആ സണ്ണി കോടാലി ഉപയോഗിച്ച് ഈ ജെയിംസിനെ വെട്ടുകയും ചെയ്യുന്നത്. ഉടൻ തന്നെ നാട്ടുകാരൊക്കെ ചേർന്ന് ആ കണ്ണൂരിലെ സ്വകാര്യ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. ആ പ്രതിയെ ഇപ്പോൾ കുടിയാൻമല പോലീസ് കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തു വരികയാണ്. എന്തായാലും അല്പസമയത്തിനകം ഇയാളുടെ അറസ്റ്റ് രേഖപ്പെടുത്തും. ഷിനിത്ത്.